ഒടുവിൽ ആ ദുരൂഹതയ്ക്ക് ഉത്തരമായി. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുന്റെ ലോറി ഗംഗാവലി പുഴയിൽ നിന്ന് കണ്ടെത്തി എന്ന നിർണായകമായ വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. ഷിരൂരിൽ ഇന്ന് നടത്തിയ നിർണായകമായ പരിശോധനയിൽ അർജുന്റെ ലോറിയും ലോറിക്കുള്ളിൽ ഒരു മൃതദേഹവും കണ്ടെത്തിയിരിക്കുകയാണ്. അർജുനെ കാണാതായിട്ട് ഇന്ന് 71 ദിവസം പൂർത്തിയായിരിക്കുകയാണ്. ഈ സമയത്താണ് അർജുന്റെ ലോറി ഗംഗാവലി പുഴയിൽ നിന്നും കണ്ടെത്തുന്നത്. ലോറിക്കുള്ളിൽ മൃതദേഹമുണ്ട് എന്ന നിഗമനത്തിലാണ് ലോറി ഉടമ മനാഫ് ഇത് സംബന്ധിച്ച് മാധ്യമങ്ങൾക്ക് സ്ഥിരീകരണം നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ അർജുന്റെ ബന്ധുക്കളും മാധ്യമങ്ങളോട് ഇക്കാര്യം വ്യക്തമാക്കി. അർജുന്റെ ബന്ധുവടക്കം മാധ്യമങ്ങളെ കണ്ട് ഇക്കാര്യം സ്ഥിരീകരിക്കുന്ന സാഹചര്യമുണ്ടായി. ഏറെ നാളായി കേരളക്കര കാത്തിരുന്ന ഒരു ചോദ്യത്തിന് ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. അർജുൻ എന്ന കോഴിക്കോടുകാരൻ എവിടെ പോയി? ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ലോറിയോ മൃതദേഹമോ ഒന്നും കണ്ടെത്താതിരുന്ന സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ട് മലയാളികൾക്ക് ഏറെ ആശങ്കയുണ്ടായിരുന്നു. ഏറെ ദിവസങ്ങളായി നടത്തിയ തിരച്ചിലിനൊടുവിൽ ഇന്ന് അർജുനെ കാണാതായി 71-ാം നാൾ അർജുന്റെ ലോറി ഗംഗാവലിയുടെ അടിത്തട്ടിൽ നിന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ആ ലോറിക്കുള്ളിൽ അർജുന്റെ മൃതദേഹമുണ്ട് എന്ന നിർണായകമായ വാർത്ത പുറത്തു വന്നിരിക്കുന്നു.